ബംഗ്ലാദേശിനെതിരായ ഇന്ത്യയുടെ ടെസ്റ്റ് സ്ക്വാഡിൽ ഇടം നേടാൻ സർഫ്രാസ് ഖാനിന് സാധിച്ചിരുന്നു. ഇംഗ്ലണ്ട് പരമ്പരയിലൂടെ ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ച Sarfraz Khan മധ്യനിരയിൽ മികവ് കാട്ടുകയും ചെയ്തിരുന്നു. ബംഗ്ലാദേശിനെതിരെ Indian Cricket ടീമിലുണ്ടായിരുന്ന സർഫ്രാസ് ഖാനെ ആദ്യ മത്സരത്തിന് ഇന്ത്യ കളിപ്പിച്ചിരുന്നില്ല. രണ്ടാം മത്സരത്തിനുള്ള ടീമിൽ ഉൾപ്പെട്ടെങ്കിലും ആദ്യ മത്സരത്തിലെ പ്ലേയിങ് ഇലവനെ ഇന്ത്യ നിലനിർത്തിയാണ് രണ്ടാം മത്സരത്തിനുമിറങ്ങിയത്. എന്നാൽ ഇറാനി ട്രോഫി കളിക്കാൻ സർഫ്രാസിനെ ഇന്ത്യൻ ടീമിൽ നിന്ന് തഴഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ ഇറാനി ട്രോഫിയിൽ തകർപ്പൻ പ്രകടനത്തോടെ Sarfraz Khan മിന്നിച്ചിരിക്കുകയാണ്. ആറാം നമ്പറിലായിരുന്നു Sarfraz Khan ഇറങ്ങിയത്. 221 റൺസുമായി പുറത്താകാതെ ക്രീസിലുണ്ട് Sarfraz Khan. അമിത പ്രതിരോധത്തിന് ശ്രമിക്കാതെ റൺസ് ഉയർത്താൻ സർഫ്രാസിന് സാധിച്ചു. Sarfraz Khan ആഭ്യന്തര ക്രിക്കറ്റിൽ മികവ് തുടരുന്നത് Team India യ്ക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. ന്യൂസിലാൻഡ് പരമ്പര, ഓസ്ട്രേലിയൻ പരമ്പര വരാനിരിക്കെ സർഫ്രാസ് ഖാന്റെ പ്രകടനത്തോടെ ഇന്ത്യ മധ്യനിരയിലേക്ക് താരത്തെ പരിഗണിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണെന്ന് പറയാം. KL രാഹുലിന് വലിയ ഭീഷണി ഉയർത്തുന്ന പ്രകടനമാണ് Sarfraz Khan കാഴ്ചവെക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരെ അർദ്ധ സെഞ്ചുറി നേടിയ താരം ന്യൂസിലാൻഡിനെതിരെ അഞ്ചാം നമ്പറിൽ കളിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. എന്നിരുന്നാലും KL രാഹുലും കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. മറ്റൊന്ന്, ഇന്ത്യയുടെ യുവ ഓപ്പണർ Yashaswi Jaiswal കരിയറിലെ ഏറ്റവും മികച്ച ICC test batting റാങ്കിങ്ങിലെത്തി. ബംഗ്ലാദേശിനെതിരായ കാൺപൂർ ക്രിക്കറ്റ് ടെസ്റ്റിലെ മിന്നും പ്രകടനത്തെ തുടർന്ന് ICC test batting റാങ്കിങ്ങിൽ ആദ്യ മൂന്നിലേക്ക് താരമെത്തി. അവസാന ടെസ്റ്റിൽ 72ഉം 51ഉം റൺസ് നേടിയതിന് പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ട jaiswal അഞ്ചാം സ്ഥാനത്ത് നിന്ന് രണ്ട് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി സ്റ്റീവ് സ്മിത്തിനെ മറികടന്ന് മൂന്നാം സ്ഥാനത്തേക്കെത്തുകയായിരുന്നു. എന്നാൽ 792 റേറ്റിംഗ് പോയിന്റുമായി ഇംഗ്ലീഷ് താരം ജോ റൂട്ടാണ് നിലവിൽ ഒന്നാം സ്ഥാനത്ത്. ന്യൂസിലാൻഡിന്റെ കെയ്ൻ വില്യംസൺ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. Virat Kohli ആറാം സ്ഥാനത്ത് തുടരുമ്പോൾ ഋഷഭ് പന്ത് ഒമ്പതാം റാങ്കിങ്ങിൽ നിൽക്കുകയാണ്. അതേസമയം രോഹിത് ശർമ്മ 15-ാം സ്ഥാനത്തേക്കും ശുഭ്മാൻ ഗിൽ 16-ാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെട്ടു.